ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് താമരശ്ശേരി രൂപതയുടെ അഭിവന്ദ്യ മാർ റെമിജിയോസ് ഇഞ്ചനാനി പിതാവാണ്. രൂപതയുടെ മൂന്നാമത് എപ്പാർക്കിയൽ അസംബ്ലി നടക്കുവാൻ പോവുകയാണ്. അപ്പോൾ ഉണർന്ന് പ്രശോഭിക്കുക എന്ന ആപ്തവാക്യമാണ് ഇപ്രാവശ്യത്തെ എപ്പാർക്കിയൽ അസംബ്ലിയുടെ ഒരു ആപ്തവാക്യം. അപ്പം എങ്ങനെയാണ് ഈ എപ്പാർക്കിയൽ അസംബ്ലിയെ നോക്കിക്കാണുന്നത്?
വളരെ പ്രതീക്ഷയോടുകൂടിയാണ്. ഏശയ്യാ പ്രവാചകന് എല്ലാം നഷ്ടപ്പെട്ടു പോയ ഇസ്രായേൽ ജനതയുടെ വിശ്വാസ സമൂഹത്തെ ധൈര്യപ്പെടുത്തിയ ഉണർന്ന് പ്രശോഭിക്കുക, രക്ഷകനടുത്തുണ്ട്, ആ ഒരു ചൈതന്യം ആളുകളിലേക്ക് നൽകുന്നതിന് വേണ്ടി ഈ എപ്പാർക്കിയൽ അസംബ്ലി മുഴുവനായും ക്രമീകരിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ വിശ്വാസത്തെ സംബന്ധിച്ച്, സമുദായത്തെ സംബന്ധിച്ച്, കൂട്ടായ്മയെ സംബന്ധിച്ച് ഉള്ള വിഷയങ്ങളെല്ലാം താഴെ തട്ടിൽ നിന്ന് ചർച്ച ചെയ്ത് അവരുടെ അഭിപ്രായം കൂടി ക്രോഡീകരിച്ച് ഭാവിയിൽ രൂപതയുടെ പ്രവർത്തനങ്ങൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ചർച്ച ചെയ്യുകയാണ് ഈ അസംബ്ലിയിൽ. അത് വിശ്വാസ തലങ്ങളിൽ, കുടുംബത്തിൻ്റെ തലങ്ങളിൽ, സമുദായത്തിൻ്റെ തലങ്ങളിൽ എങ്ങനെയാണ് കൂട്ടായ്മയോടുകൂടി പ്രവർത്തിക്കാൻ സാധിക്കുക, നാം നേരിടുന്ന വെല്ലുവിളികളെ എപ്രകാരമാണ് സധൈര്യത്തോടെ നേരിടേണ്ടത്, വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടി, ഈ ഒരു പ്രതീക്ഷയോടുകൂടിയാണ് ഈ അസംബ്ലി ക്രമീകരിച്ചിരിക്കുന്നത്.
രൂപത മുഴുവനും തിങ്കളാഴ്ച മുതലുള്ള അസംബ്ലിയെ വരവേൽക്കുവാനായിട്ട് ഒരുങ്ങിയിട്ടുണ്ടല്ലേ?
തീർച്ചയായിട്ടും ഏകദേശം ഒരു കൊല്ലത്തോളം ഉള്ള ഒരുക്കമാണ് നമുക്കുള്ളത്. ആദ്യം കുടുംബ കൂട്ടായ്മകളിൽ ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും ഓപ്പണായിട്ട് രൂപതയുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരിക്കണമെന്ന് അവർ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ രൂപത മുഴുവനും ഒരുമിച്ച് ചേർന്നാണ് ഈ അസംബ്ലിക്ക് വേണ്ടി ഒരുങ്ങിയിരിക്കുന്നത്.